നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഒടുവിൽ മേയർ Arya Rajendran-നെയും സച്ചിൻ ദേവ് എം എൽ എയും കോടതി വീഴ്ത്തുന്ന കാഴ്ച. ഈ കേസിൽ വാദികളുടെയും സാക്ഷികളുടെയും ഒക്കെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തുടങ്ങി. അഭിഭാഷകനായ Baiju Noel, K S R T C driver Yadu എന്നിവരുടെ മൊഴികളാണ് ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തുക. പിന്നീട് ബസ്സിലെ യാത്രക്കാരുടെ മൊഴിയും വിശദമായി രേഖപ്പെടുത്തും. അഡ്വക്കേറ്റ് ബൈജു നോയലിനോട് മൊഴിയെടുപ്പിനായി ഹാജരാകാൻ ആവശ്യപ്പെട്ടത് ചൊവ്വാഴ്ചയാണ്. എന്നാൽ തനിക്ക് ചൊവ്വാഴ്ച ഹാജരാകാൻ കഴിയില്ല എന്ന് ബൈജു കന്റോൺമെന്റ് പോലീസിനെ അറിയിച്ചു. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. സംഭവം നടന്ന ദിവസം പാളയത്തുണ്ടായിരുന്നവരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇതിൽ ചില അട്ടിമറികൾ മണക്കുന്നു. പാളയത്തുണ്ടായിരുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ പാർട്ടിക്കാരെ മൊഴിയെടുപ്പിനായി വിളിച്ചു വരുത്താനുള്ള സാധ്യതകളാണ് ഏറി വരുന്നത്. പാളയം, പട്ടം ഭാഗങ്ങളിൽ പാർട്ടി പ്രവർത്തകരും പാർട്ടി അനുഭാവികളുമൊക്കെ ഏറെയുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിയോട് വിശ്വസ്തതയും കൂറുമുള്ള ഒരുപറ്റം ആളുകളെ ഇറക്കി കള്ള മൊഴിയെടുപ്പിക്കാനാവും പോലീസ് ശ്രമിക്കുക. ഡ്രൈവർ യദുവിന്റെ മൊഴി വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ പോലീസ് തന്നെ വെട്ടിലാകുന്ന അപൂർവ കാഴ്ചയാണ് ഈ കേസിന്റെ മറ്റൊരു കഥ. മേയർ Arya Rajendran-ഉം ഭർത്താവും മേയറുടെ സഹോദരനുമൊക്കെ ചേർന്ന് K S R T C bus തടഞ്ഞിടുകയും ബസ്സിനു മുന്നിൽ സീബ്ര ലൈനിൽ തങ്ങളുടെ കാറിട്ട് പിന്നീട് സച്ചിൻ ദേവും Arya Rajendran-ഉമൊക്കെ ഡ്രൈവറുടെ മേൽ ആക്രോശിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഡ്രൈവർ യദുവിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ സ്വാഭാവികമായി ബസ് തൊണ്ടി മുതലാണ്. എന്തുകൊണ്ടാണ് തൊണ്ടി മുതലായ ബസ് വേണ്ടത്ര ജാഗ്രതയോടെ പോലീസ് സൂക്ഷിക്കാത്തത്? അതുകൊണ്ട് മാത്രമാണ് ബസ്സിനുള്ളിലെ മെമ്മറി കാർഡ് നഷ്ടമായതും. ഇക്കാര്യം കോടതിയിൽ പ്രത്യേക പരാമർശത്തിനെത്തും എന്നതുറപ്പാണ്. അങ്ങനെയെങ്കിൽ പോലീസും പിടിപ്പത് പണി വാങ്ങിക്കൂട്ടും. മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതല്ല, മെമ്മറി കാർഡ് അട്ടിമറിയിലൂടെ ബോധപൂർവം ചിലർ കൈക്കലാക്കി നശിപ്പിച്ചു കളഞ്ഞതാണ് എന്ന സൂചനകൾ ഇപ്പോൾ ശക്തമായി. അതുകൊണ്ട് തന്നെ പോലീസ് തന്നെ വെട്ടിലാകുന്ന അപൂർവ കാഴ്ചയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. K S R T C ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ നഷ്ടപരിഹാരത്തിനായി കോടതിയെ സമീപിക്കും എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് പുറത്തുവരുന്നത്. ഇത് പാരയാകുന്നത് കെ എസ് ആർ ടി സിക്ക് മാത്രമല്ല, പോലീസിനും കൂടിയാവും. ഇവിടെ അനുഗ്രഹമാകുന്നത് ഡ്രൈവർ യദുവിന്. രണ്ട് സ്വകാര്യ ഹർജികളുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് കന്റോൺമെന്റ് പോലീസ് വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്നറിയണമെങ്കിൽ പോലീസ് ഇക്കാര്യങ്ങൾ വേണ്ട വിധം അന്വേഷിക്കണമെന്നതാണ് പോലീസിന്റെ നിലപാട്. ചുരുക്കത്തിൽ മേയർ Arya Rajendran-നെയും സച്ചിൻ ദേവിനെയും രക്ഷിക്കാനുള്ള തത്രപ്പാടിലാണ് പോലീസ് എന്ന് വ്യക്തം. എന്നാൽ യാത്രക്കാർ കൂടി കട്ടക്കിറങ്ങുന്നതോടെ പോലീസ് കൂടുതൽ പടുകുഴിയിലേക്ക് വീഴും. തുടർ നടപടികൾ വിശദമായ അന്വേഷണത്തിന് ശേഷമേ ഉണ്ടാകൂ എന്ന് പറയുമ്പോൾ ചില മെസ്സേജുകൾ അതിലടങ്ങിയിരിക്കുന്നു.
കോടതി നിർദ്ദേശപ്രകാരം ആര്യ രാജേന്ദ്രനെതിരെയും സച്ചിൻ ദേവിനെതിരെയും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ജാമ്യമില്ല വകുപ്പ് പ്രകാരമുള്ള കേസാണ്. ജാമ്യമില്ല വകുപ്പനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുമ്പോൾ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് പോലീസിന്. എന്നാൽ പോലീസ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണമാണ് നടത്തുന്നത് എന്നും സ്വകാര്യ ഹർജികളിൽ ആരോപിക്കുന്ന കാര്യത്തിൽ കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട് എന്നും പറയുമ്പോൾ ഈ രണ്ടുപേരെയും അറസ്റ്റിൽ നിന്ന് രക്ഷിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം എന്ന് വ്യക്തം. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും മറ്റ് അഞ്ചു പേർക്കെതിരെയുമാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടുത്തി അതിക്രമം, അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറച്ചിൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തിയാണ് കോടതി നിർദ്ദേശപ്രകാരമുള്ള പോലീസിന്റെ കേസ്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിലാണ് തെളിവ് നശിപ്പിക്കലിന് മേയറുടെയും സംഘത്തിന്റെയും പേരിൽ കേസെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസിനും പങ്കുള്ളതുകൊണ്ട് ഏതു വിധേനയും മേയറെ രക്ഷിച്ചെടുക്കാനുള്ള തന്ത്രങ്ങൾ തന്നെയാവും അണിയറയിൽ മെനയുക. ഇതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷിച്ചെടുക്കാനുള്ള ചില അണിയറ ആസൂത്രണങ്ങളൊക്കെ എ കെ ജി സെന്റർ കേന്ദ്രീകരിച്ച് നടക്കുന്നു. തിരുവനന്തപുരം സി പി എം ലോബിയാണ് ഇതിന് പിന്നിൽ. കോടതിയിലെത്തിയ സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ എഫ് I ആറിൽ ഉൾപ്പെടുത്തുക മാത്രമാണ് പോലീസ് ചെയ്തത് എന്ന് പോലീസ് വിശദീകരിക്കുന്നു. സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയുള്ള വിശദമായ അന്വേഷണത്തിനാണ് പോലീസ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ പോലീസിന് ഒഴിവാക്കാൻ കഴിയും എന്നും പോലീസ് വിശദീകരിക്കുന്നുണ്ട്. രണ്ട് കേസുകളും ഒരേ സംഭവങ്ങളായതുകൊണ്ട് ഒന്നിച്ചായിരിക്കും അന്വേഷണം നടത്തുക. ഇതിനിടയിൽ മേയർ ആര്യ രാജേന്ദ്രനെ വിമർശിക്കുന്നവരുടെ പേരിൽ പ്രത്യേക കേസുകൾക്കുള്ള ശ്രമങ്ങൾ തുടങ്ങി. മേയർ Arya Rajendran ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന പരാമർശങ്ങൾ നടത്തിയതിന് യൂട്യൂബർക്കെതിരെ യുവജന കമ്മീഷൻ കേസെടുത്തു. സൂരജ് പാലാക്കാരനെതിരെയാണ് യുവജന കമ്മീഷൻ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക സ്വഭാവമുള്ളതും സ്ത്രീവിരുദ്ധവുമായ പരാമർശങ്ങളാണ് സൂരജ് പാലാക്കാരൻ നടത്തിയത് എന്ന് യുവജന കമ്മീഷൻ വിശദീകരിക്കുന്നു. വിഷയത്തിൽ യുവജന കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയോട് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. സംസ്ഥാന പോലീസ് ഇക്കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തുമെന്ന് പോലീസ് വകുപ്പ് തലവൻ പറയുന്നു. K S R T C driver Yadu സമർപ്പിച്ച ഹർജിയിലെ ആവശ്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന് കേസ് പരിഗണിച്ച judicial first class magistrate Abhinimol S Rajendran പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം മാത്രമല്ല, കോടതി മേൽനോട്ടത്തിലുമാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് മേയറും എം എൽ എയുമൊക്കെ ഈ കേസിൽ കുടുങ്ങും എന്നുറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയുന്നത്. ഏതെങ്കിലും വിധത്തിൽ രക്ഷപ്പെടൽ നാടകങ്ങൾക്ക് പോലീസ് തിരക്കഥയൊരുക്കിയാൽ മേൽക്കോടതികളെ സമീപിക്കാനും കഴിയും യദുവിന്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനമുപയോഗിച്ച് നശിപ്പിച്ചുവെന്നതാണ് യദുവിന്റെ ഏറ്റവും വലിയ ആരോപണം. ബസ് തടയുകയും ഡ്രൈവറുടെ ജോലി തടസ്സപ്പെടുത്തുകയും ചെയ്തു. തന്നെ അസഭ്യം പറഞ്ഞു. ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു.
മാരകമായ കുറ്റങ്ങൾ തന്നെയാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. പോലീസ് സ്വമേധയാ എടുക്കുന്ന കേസിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് സ്വകാര്യ ഹർജിയിന്മേൽ കോടതി നിർദ്ദേശപ്രകാരം പോലീസ് എടുക്കുന്ന കേസുകൾ. ഹർജിയിൽ പറയുന്ന ആരോപണങ്ങളൊക്കെ ചേർത്ത് കേസെടുക്കുകയും ഇവയുടെ നിജസ്ഥിതി അന്വേഷിച്ച് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയുമാണ് പതിവ്. അതുകൊണ്ട് തന്നെ യദു ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായി വിഴുങ്ങുക പോലീസിന് എളുപ്പമല്ല. പ്രത്യേകിച്ച് തെളിവുകളും സാക്ഷിമൊഴികളുമൊക്കെ മേയർക്കെതിരായി നിൽക്കുമ്പോൾ. യാത്രക്കാർ കൂടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചാൽ അത് കൂടുതൽ കുരുക്കാവും മേയർക്ക്. ഏതെങ്കിലും വിധത്തിൽ നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് കോടതി ഉത്തരവുണ്ടായാൽ മേയർ Arya Rajendran തന്റെ കസേര സൂക്ഷിക്കുക എളുപ്പമല്ല. തുടക്കം മുതൽ വലിയ വീഴ്ചകളാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചത് എന്ന് ഡ്രൈവർ യദു കോടതിക്ക് മുൻപാകെ ചൂണ്ടിക്കാട്ടി. യൂണിവേഴ്സിറ്റി കോളേജ് ജംഗ്ഷനിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ശേഖരിക്കുകയും മേയറുടെയും കൂട്ടരുടെയും ഒക്കെ അതിക്രമങ്ങൾ ചിത്രീകരിച്ച യാത്രക്കാരന്റെ മൊബൈലിൽ നിന്ന് നീക്കിയ ദൃശ്യങ്ങൾ വീണ്ടെടുക്കുകയും ചെയ്യണമെന്നതാണ് യദുവിന്റെ മുഖ്യമായ ആവശ്യം. വല്ലാത്ത തലങ്ങളിലേക്ക് മേയർ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവിന്റെയും ഈ കേസ് പരിണമിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചകളാണ് നമുക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ യാത്രക്കാർ കൂടി ഡ്രൈവർ യദുവിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുമ്പോൾ മേയർ കുടുങ്ങുക തന്നെ ചെയ്യും. തൊണ്ടി മുതൽ സൂക്ഷിക്കാത്ത പോലീസിന് ഇക്കാര്യങ്ങളിൽ എന്ത് ന്യായീകരണമാണ് ഇനി വിളമ്പാനുള്ളത്? വരും ദിവസങ്ങളിൽ കോടതികളിൽ ഏറ്റവും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നതും തൊണ്ടി മുതലായ ബസ് സൂക്ഷിക്കാത്ത പോലീസിന്റെ ഏറ്റവും വലിയ വീഴ്ചകൾ തന്നെയാവും. പോലീസ് തന്നെയാണ് മെമ്മറി കാർഡ് നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കിയ സന്ദർഭമൊരുക്കിയതും. വിമർശകരെ ആട്ടിയോടിച്ചും തുടക്കം മുതൽ ഡ്രൈവർ യദുവിനെതിരെ ആക്രമണത്തിന്റെ പരമ്പര തീർത്തും ഈ പ്രശ്നം ഇത്രമേൽ വഷളാക്കിയത് മേയർ ആര്യ രാജേന്ദ്രനും സംഘവും തന്നെ. അധികാരഗർവിൽ എല്ലാവരെയും അടിച്ചു തകർക്കാം എന്ന വ്യാമോഹത്തിനാണ് ഇവിടെ തിരശ്ശീല വീണിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനത്തിൽ നിയമത്തിൻ്റെതായ തിരുത്തലുകളുണ്ട് എന്ന് അധികാര സ്ഥാനത്തിരിക്കുന്നവർ ഓർക്കുന്നത് നല്ലത്. ആ ഓർമ്മപ്പെടുത്തലാണ് ഡ്രൈവർ യദുവിൻ്റെ പോരാട്ടവും യദുവിനൊപ്പം ചേർന്നിരിക്കുന്ന സമൂഹത്തിൻ്റെ സമൂഹ മാധ്യമങ്ങളിലെ പ്രതികരണങ്ങളുമൊക്കെ. ഇനിയും വരും ദിവസങ്ങളിലും ഇതിൻ്റെ അലയൊലികളുണ്ടാകും എന്ന് വ്യക്തം. News desk Malayalivartha Inside.